സമസ്ത വിരുദ്ധനും നളന്ദ നേതാവുമായ സലീം എടക്കരയുടെ പൂവത്തിക്കൽ മഹല്ല് വളരെ സൗഹാർദ്ദത്തോടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന മഹല്ലിൽ വർഷങ്ങളായി മഹല്ല് നേതൃത്വത്തിൻ്റെ കസേരയിലിരുന്നു കൊണ്ട് വലിയ സാമ്പത്തിക തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടത്തി സമൂഹം മഹല്ല് നിവാസികൾ കൈയോടെ പിടികൂടി. പാവങ്ങളായ യതീമക്കൾക്ക് വേണ്ടി പിരിക്കുന്ന ധനവും അതുപോലെ മരണപ്പെട്ടു പോയ ഉസ്താദുമാരുടെ കുടുംബത്തിനുള്ള മറ്റു ധനസഹായങ്ങളൊക്കെ കൊള്ളയടിച്ച് സ്വന്തം കീശയിലേക്കിട്ട് വലിയ കെടുകാര്യസ്ഥത നടത്തുന്ന സലീം എടക്കര അടക്കമുള്ള മഹല്ല് കമ്മിറ്റിയെ ജനസമൂഹം അവർ പൊതുയോഗത്തിൽ വെച്ചുകൊണ്ട് മഹല്ല് കമ്മിറ്റി യോഗത്തിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്തു. ഇന്നലെ ആ വിഷയ സംബന്ധമായി ചെറിയ പ്രശ്നങ്ങളുണ്ടാവുകയും പോലീസ് വരുന്നൊരു സാഹചര്യമുണ്ടായി. അവസാനം ആ ഒരു കമ്മിറ്റിയെ മഹല്ല് ജനങ്ങൾ സമൂഹം കഴിയൊഴിഞ്ഞു പിരിച്ചുവിട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്നലെ അവിടെ നടന്ന ചില പ്രശ്നങ്ങൾ ആദ്യം നമുക്ക് ആ ഭാഗങ്ങളൊന്ന് കേൾക്കാം. മഹല്ല് നിവാസികളെ രണ്ട് ചേരിയിൽ നിർത്തിക്കൊണ്ട് തങ്ങൾക്ക് അനുകൂലമാകുന്ന ആളുകളെ ഉള്ളിലൂടെ കടത്തിക്കൂട്ടി വീണ്ടും ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാനുള്ള സലീം എടക്കരയുടെയും ശിങ്കിടികളുടെയും വ്യാമോഹം അവിടുത്തെ മഹല്ല് നിവാസികൾ കയ്യോടെ പിടികൂടി ചോദ്യം ചെയ്തു. ഇനി ഒരിക്കലും ഇവരെ കൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന രീതിയിൽ അവരെ സംസാരങ്ങളുണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചത്. തുടർന്ന് വീണ്ടും അവിടെ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയും അങ്ങനെ പഴയ കമ്മിറ്റി തന്നെ നിലനിന്നു പോകുമെന്ന് ചില ആളുകൾ അവിടുന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സത്യത്തിൽ അവിടെ ഈ വിഭാഗത്തെ പാടെ ഈ മഹല്ല് നിവാസികൾ കൈയൊഴിയാനുള്ള ശ്രമമാണ് നടത്തിയത്. നേരത്തെ പ്ലാൻ ചെയ്തതനുസരിച്ച് നിലവിലുണ്ടായിരുന്ന മഹല്ല് കമ്മിറ്റി തന്നെ നിലനിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രഖ്യാപനങ്ങൾ നടത്തി അതിനെ പോലീസിൻ്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ അർത്ഥത്തിൽ പിരിഞ്ഞു പോവുകയാണ്. സത്യത്തിൽ അവിടെ പുതിയൊരു കമ്മിറ്റി നിലവിൽ വന്നിട്ടില്ല. ഇത് സംബന്ധമായി ആ മഹല്ലിൽപ്പെട്ട അതുമായി നടന്നിട്ടുള്ള ചർച്ചകളിൽ പങ്കെടുത്ത ഒരു ഒരു വ്യക്തിയുടെ പ്രവർത്തകന്റെ വോയിസ് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇന്നലെ എന്താണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന് കൃത്യമായി ആ വോയിസ് നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും. ഇന്നലെ നടന്ന ജനറൽ ബോഡിയുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ പുറത്തേക്ക് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് ഇന്നലെ ഇവിടെ സലീമിന്റെ നേതൃത്വത്തിലുള്ള ടീം തന്നെ പൂവത്തിക്കൽ മഹലിന്റെ കമ്മിറ്റിയായിട്ട് മത്സരിച്ച് വിജയിച്ച് വന്നു എന്നുള്ള രീതിക്കൊക്കെയാണ് പ്രചരണം. അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ്. നമുക്കറിയാം, നിലവിലെ പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് സാമ്പത്തിക ആരോപണങ്ങളും കമ്മിറ്റി ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ, അത് കാരണം ഉണ്ടായ ജനറൽ ബോഡി, അതിൽ അറുന്നൂറോളം അറുന്നൂറിലധികം ആളുകൾ പങ്കെടുത്ത ജനറൽ ബോഡി, അതിൻ്റെ ജനറൽ ബോഡിയിൽ ഇന്നലെ നടന്ന സ്വാഭാവികമായിട്ട് നടക്കുന്ന നടപടിക്രമങ്ങൾക്ക് ശേഷം നടന്ന കമ്മിറ്റി പിരിച്ചുവിടലും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിപ്പോൾ ഞാൻ ആദ്യം പറയുന്നത്. കമ്മിറ്റി തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള നമ്മുടെ പിന്നെ മഹലിലെ ഉസ്താദ്, അദ്ദേഹം ഇന്നലെ അവിടെ പാനൽ പാനൽ കൊടുന്നവരോട് പാനൽ അവതരിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ മൊത്തം നാൽപ്പത്തൊമ്പതോളം പാനൽ പാനലുകൾ അവതരിപ്പിച്ചു. ഇവിടെ സലീമിൻ്റെ അനുജൻ തന്നെ മെസ്സേജ് വിട്ടിട്ടുണ്ട്. ആ നാൽപ്പത്തൊമ്പത് പാനലിലും നാൽപ്പത്തി ഏഴ് പാനലും നമ്മുടെ ആളുകൾ കൊടുത്ത പാനലാണ്. ബാക്കി രണ്ട് പാനൽ മാത്രമാണ് പുറത്തുനിന്ന് അവരുടെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ സലീമിൻ്റെ പാനലായിട്ട് വന്നത് വെറും രണ്ട് പാനലും ബാക്കി നാൽപ്പത്തി ഏഴ് പാനലും മറുവിഭാഗത്തിൻ്റെതാണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. വർഷങ്ങളായിട്ട് നമ്മുടെ മഹലിൽ നടന്നു വരുന്ന തെരഞ്ഞെടുപ്പ് രീതി അനുസരിച്ച് ഇവിടെ തന്നെ സലീമിന്റെ പാനൽ പരാജയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി ഏഴ് പാനലും ഒരു വിഭാഗത്തിൻ്റെതാവുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് പാനല് ഒരിക്കലും വിജയിക്കാൻ പോണില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നത് പാനലുകൾ മൊത്തം നിരത്തി വെച്ചിട്ട് ഏറ്റവും കൂടുതൽ പേരുകൾ വന്നിട്ടുള്ള ആളുകളുടെ പേര് വരിക്ക എഴുതിയിട്ട് അതിൽ ആദ്യം വരുന്ന ഇരുപത്തൊന്ന് ആളുകളെ കമ്മിറ്റി ആയിട്ട് പ്രഖ്യാപിക്കലാണ് സാധാരണ നമ്മുടെ മഹലിൽ നടന്നു വരാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം അതിനൊക്കെ വിപരീതമായിട്ട് ആ രീതിയൊക്കെ അട്ടിമറിച്ചിട്ട് അതിൽ നിന്ന് രണ്ട് പാനൽ മാത്രം സെലക്ട് ചെയ്തിട്ട് ആ രണ്ട് പാനലിൽ ഈ ഈ പാനലിനെ അംഗീകരിക്കുന്ന ആളുകൾ കൈ പൊക്കുക, ആ പാനലിനെ അംഗീകരിക്കുന്ന ആളുകൾ കൈ പൊക്കുക, എന്നിട്ട് രണ്ട് ടീമായിട്ട് നിർത്തുക, മഹലിനെ വീണ്ടും രണ്ടായിട്ട് വിഭജിക്കുക, എന്നിട്ട് അതിൽ ലാഭം കൊയ്യുക, പരസ്യമായിട്ട് മുഖത്ത് നോക്കിയിട്ട് പ്രതികരിക്കാൻ പറ്റാത്ത നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ മാറി നിൽക്കുക, അവർക്ക് ഒരവകാശം വിനിയോഗിക്കാനുള്ള അവസരമില്ലാതൊക്കെ, ഇങ്ങനെയുള്ള ബാലിശമായ തീരുമാനങ്ങളും അത് നടപ്പാക്കാൻ ഒരു മൂലേരി ഏൽപ്പിച്ചിട്ടാണ് ഇന്നലെ സലീമും കൂട്ടരും അവിടെ എത്തിയിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങൾക്ക് ആദ്യം അറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്നലെ ആ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട് വന്നത്. പക്ഷെ നമ്മൾ എന്നിട്ടും ആവശ്യപ്പെട്ടത് ഓൾറെഡി ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാനൽ പ്രകാരം, പാനൽ സംവിധാന പ്രകാരം വർഷങ്ങളായി നടന്നു വരുന്ന സംവിധാന പ്രകാരം ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞ് ഞങ്ങളെ കമ്മിറ്റി വരേണ്ടതാണ്. എന്നിരുന്നാലും നമുക്ക് ജനങ്ങളുടെ തീരുമാനം അംഗീകരിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം വെച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു പാനൽ വോട്ടിംഗ് ആണെങ്കിൽ രഹസ്യ വോട്ടിംഗ് ആക്കണം എന്ന് അവിടെ ആവശ്യപ്പെട്ടു.
ഒരിക്കലും രഹസ്യ വോട്ടിംഗ് ചെയ്യരുത്, ചെയ്യിപ്പിക്കരുത്, അവിടെ നടത്തരുത് എന്നുള്ളൊരു തീരുമാനം ആദ്യം തന്നെ മൂലയരെ വില ഏൽപ്പിച്ച് അത് മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. ആ മൂലയർ ഒരു ഭാഗത്തേക്ക് തന്നെ ചെരിഞ്ഞ് സംസാരിച്ചതിന്റെ ഉദ്ദേശം അത് തന്നെയാണ്. അപ്പൊ അവിടെ ജനങ്ങൾ രഹസ്യ വോട്ടിംഗ് ആക്കണമെന്ന് കൂടുതൽ ഭൂരിപക്ഷം ആളുകളും അഭിപ്രായപ്പെട്ട് എണീറ്റ് നിന്നപ്പോൾ പോലും മറുവിഭാഗം രഹസ്യ വോട്ടിംഗ് പറ്റൂല എന്നുള്ള കാങ്കട നാസറിന്റെയും അതുപോലെ അക്ബർ കാർക്കുയിലൊക്കെ പോലുള്ള കുറെ ആളുകൾ ഒരിക്കലും രഹസ്യ വോട്ടിംഗ് പറ്റൂല എന്ന് പറഞ്ഞ അവിടെ ചാടി കളിച്ച് ഒച്ചയും പൊളി ഉണ്ടാക്കിയപ്പോഴാണ് ക്രമസമാധാനവും മറ്റേതും മറിച്ചതെന്ന് പറഞ്ഞാണ്ട് മൂലയാരും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ പാടെ പോലീസ് ഉദ്യോഗസ്ഥരെ എടക്കര പോലീസിലെ ഉദ്യോഗസ്ഥരൊക്കെ കൂടിയിട്ട് അത് പിന്നെ നില ഈ ക്രമസമാധാന പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കമ്മിറ്റി പിരിച്ചുവിട്ട കമ്മിറ്റി ഓൾറെഡി മൂലയർ ആദ്യം പിരിച്ചുവിട്ടിട്ടാണ് ഈ എലക്ഷൻ ഈ തെരഞ്ഞെടുപ്പ് പ്രോസസ്സിലേക്ക് വന്നത്. ആ കമ്മിറ്റി ഇനിയും തുടരുമെന്ന് പറയുന്ന തീർത്തും ബുദ്ധിയില്ലാ ബുദ്ധിശൂന്യമായ ഒരു പിന്നെ ഒരു നടപടിക്രമമാണ് ഇന്നലെ നടപ്പാക്കിയിട്ടുള്ളത്. അപ്പോൾ ആരും സലീമിന്റെ പോസ്റ്റർ കണ്ടിട്ട്, അതുപോലെ ഓൾറെഡി ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചതാണ്, സലീമിന്റെ പോസ്റ്റർ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇവിടെ എലക്ഷനും നടന്നിട്ടില്ല, മത്സരവും നടന്നിട്ടില്ല, സലീം വിജയിച്ചിട്ടുമില്ല. ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പം മൂലയര് പെട്ടെന്ന് മൂലയർക്ക് പഠിപ്പിച്ചു കൊടുത്ത ആ ഒരു പാട്ട് പാടിയതാണ് നിലവിലെ കമ്മിറ്റി തുടരും മൈക്കി പറഞ്ഞാണ്ട് മൂപ്പര് ഓടിയേക്കാണ്. ആ ഓട്ട ഓട്ടം കലാസാഗർ അങ്ങാടി വരെ ഓടിക്കണമെന്നാണ് ഞാൻ കേട്ടത്. ഏതായാലും ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഈ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിക്ക് നടക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിജയിക്കാൻ പോണില്ല. ജനങ്ങൾക്ക് നിങ്ങളെ മനസ്സിലായിട്ടുണ്ട്. അതിന്റെ ബാക്കി കാര്യം ഓഡിറ്റുമായിട്ട് ബന്ധപ്പെട്ടും കണക്ക് അവതരണമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യം ഞാൻ അടുത്ത വോയിസിൽ പറയാം. അസ്സലാമു അലൈക്കും.